എൻ്റെ പേര് സൈജു തോമസ്, ഇത് ജിജോ ജോസ്.
ജിജോ. അയർലൻഡിലെത്തുന്ന എല്ലാവരും തന്നെ ആദ്യമായിട്ട് ആഗ്രഹിക്കുന്ന എത്രയും പെട്ടെന്ന്, എല്ലാവർക്കും അറിയാം റെൻ്റ് ഇതുപോലെ കൂടുതലാണ്, എത്രയും പെട്ടെന്ന് ഒരു പുതിയ വീടെടുത്ത് മാറുക, അല്ലെന്നുണ്ടെങ്കിൽ സെക്കൻഡ് വീട് എടുക്കുക എന്നുള്ള രീതിയിലാണ്. അതിനാണ് മോർഗേജ് ആർക്കൊക്കെ കിട്ടും, എന്തൊക്കെയാണ് അവരുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്നുള്ള എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതായത് ഏതൊക്കെ സ്റ്റാമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് മോർഗേജ് അപ്ലൈ ചെയ്യാൻ പറ്റും, റെസിഡൻസി എത്ര 1 ഇയർ വേണോ 2 ഇയർ വേണോ, എത്രമാത്രം റെസിഡൻസി വേണം, അത് സിബിൽ സ്കോർ അങ്ങനെ എന്തെങ്കിലും റിക്വയർമെൻറ്റ് വരുന്നുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് എല്ലാവരുടെയും മനസ്സിലുണ്ട്. നമുക്ക് ആർക്കൊക്കെ ആയിരിക്കും മെയിനായിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, ഏതൊക്കെ വിസ ഉള്ളവർക്കായിരിക്കും?
ഇപ്പം നമുക്ക് സ്റ്റാമ്പ് ഇപ്പം പൊതുവെ എല്ലാവരും പറയുന്നത് സ്റ്റാമ്പ് 4 ആണെങ്കിൽ മാത്രം കിട്ടുമെന്ന്, പക്ഷേ അത് കറക്റ്റല്ല. ഇപ്പം നമുക്ക് സ്റ്റാമ്പ് 1 ആണെങ്കിലും മോർഗേജ് കിട്ടുന്ന ബാങ്കിലുണ്ട്. ഇപ്പം ഒരാൾ വന്നു 6 മാസം റെസിഡൻസി ഉള്ളതാണെങ്കിൽ പോലും രണ്ടുപേരും ഇപ്പം ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആണെങ്കിലും സ്റ്റാമ്പ് രണ്ടുപേരും ഇപ്പം ഒത്തിരി ഹെൽത്ത് കെയർ അസിസ്റ്റന്റ്മാർക്ക് എല്ലാവർക്കും സ്റ്റാമ്പ് 1 ആയിരുന്നു. അന്നേരം നമുക്ക് സ്റ്റാമ്പ് 1 ആണെങ്കിലും നമുക്ക് മോർഗേജിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പം പിന്നെ രണ്ടാമത് ചോദിക്കുന്ന എല്ലാവരും പൊതുവെ നമ്മളോട് ചോദിക്കാറുള്ളത്, ഇപ്പം റെസിഡൻസി ഇപ്പം വന്നു കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞാലാണ് നമുക്ക് മോർഗേജ് മേടിക്കാൻ പറ്റുള്ളൂ എന്ന് ഒത്തിരി ആൾക്കാർ ചോദിക്കാറുള്ളതായിരുന്നു.
Okay,
ഇപ്പം നമുക്ക് 6 മാസമായി കഴിഞ്ഞാലും നമുക്ക് മോർഗേജ് മേടിക്കാം. പിന്നെ രണ്ടാമത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ സിബിൽ സ്കോർ, അതായത് ക്രെഡിറ്റ് റിപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ടോ എന്ന്.
credit report, okay.
സാധാരണ ഇപ്പം നമുക്ക് ക്രെഡിറ്റ് റിപ്പോർട്ട് ഇപ്പം എല്ലാ ബാങ്കുകാരും ചോദിക്കുന്നത് ലെസ് ദാൻ 3 ഇയർ താഴെയാണെങ്കിലും മെയിൻ ബാങ്കുകൾ minimum Requirement ആണ് ക്രെഡിറ്റ് റിപ്പോർട്ട് ചോദിക്കും.
3 year residency minimum requirement.
പക്ഷേ ചില നോൺ ബാങ്കിങ് അവരൊക്കെ ആണെങ്കിൽ, ലെൻഡേഴ്സ്, നോൺ ബാങ്കിങ് ലെൻഡേഴ്സ് ആണെങ്കിൽ ലെസ് ദാൻ 2 ഇയർ താഴെയാണെങ്കിൽ ക്രെഡിറ്റ് റിപ്പോർട്ട് ചോദിക്കും.
പിന്നെ നമ്മുടെ ഇൻകത്തിൻ്റെ എല്ലാവർക്കും ഒരു സംശയമാണ്, നമ്മുടെ ഇൻകത്തിന് എത്ര ടൈംസ് വരെ നമുക്ക് കിട്ടും, പിന്നെ നമുക്ക് സെപ്പറേറ്റ് സേവിങ്സ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണോ, അതോ പിന്നെ ഗിഫ്റ്റ് എത്രത്തോളം ഗിഫ്റ്റ് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതൊക്കെ.
സേവിങ് വേണോ? അതാണ് പൊതുവെ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ്, എത്ര എടുക്കാമെന്ന്. ഇപ്പം സാധാരണ ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇപ്പം ഫസ്റ്റ് ടൈം ബയർ ആണെങ്കിൽ നമുക്ക് 4 ടൈംസ് ആണ് നോർമൽ റൂൾ വരുന്നത്. ചില കേസിൽ നമുക്ക് എക്സെപ്ഷൻ 4.5 ടൈംസ് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ടോട്ടൽ ഇൻകത്തിൻ്റെ 4 ടൈംസ് ആണ് ജനറൽ റൂൾ വരുന്നത്. പിന്നെ എക്സെപ്ഷന് ക്രൈറ്റീരിയ ഉണ്ട്. അത് ഓരോ ഇൻഡിവിജ്വൽ കേസ് അനുസരിച്ച് അപ് ടു 4.5 വരെ ബാങ്കുകാർ മോർഗേജ് തരുന്നതാണ്. പിന്നെ ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇപ്പം നമുക്ക് സേവിങ് ഒന്നും ഇല്ല, ഇപ്പം റെൻറ്റ് ഇപ്പോൾ 2400 അടച്ച് കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ 2800-ഒക്കെ അടച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സേവിങ് ഒന്നും വരുന്നില്ല. ആ സമയത്ത് നമുക്ക് സേവിങ് ഇല്ലാണ്ട് നമുക്ക് മോർഗേജ് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. സേവിങ് വേണം, പക്ഷേങ്കിൽ നമുക്ക് ഗിഫ്റ്റ് എടുത്ത് മോർഗേജ് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
ഗിഫ്റ്റ് എടുത്ത്
ഇപ്പം ചില ബാങ്കുകൾ ഫുൾ ഗിഫ്റ്റ് ആണെങ്കിലും ഇപ്പം നമ്മുടെ വീടിൻ്റെ വില ഇപ്പം 400,000 ആണെങ്കിൽ നമുക്ക് സേവിങ് വേണ്ട 10%, അതായത് 40,000 പ്ലസ് ലീഗൽ കോസ്റ്റ് എല്ലാം കവർ ചെയ്യാനായിട്ട് ഒരു 6,000, ടോട്ടൽ നമുക്ക് വേണ്ട ഒരു 46,000. ഇപ്പം പേരൻസോ അല്ലെങ്കിൽ സിബ്ലിങ്സോ അല്ലെങ്കിൽ നെഫ്യൂസോ അല്ലെങ്കിൽ കസിൻസോ ആണെങ്കിൽ പോലും ആരുടെ അടുത്ത് വേണമെങ്കിലും നമുക്ക് ഗിഫ്റ്റ് മേടിക്കാൻ പറ്റും.
ഗിഫ്റ്റ്
ഇപ്പം പുതിയതായിട്ട് വന്നിരിക്കുന്ന ത്രഷോൾഡ് അനുസരിച്ച് ഇപ്പം പേരൻസിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ഗിഫ്റ്റ് അപ് ടു 400,000 വരെ മേടിക്കാൻ പറ്റും.
400,000 വരെയാണ്.
ഇപ്പം ക്ലാസ് ബി എന്ന് പറയുന്നത് നമ്മുടെ ഡയറക്റ്റ് സിബ്ലിങ്സ്, ബ്രദർ സിസ്റ്ററൊക്കെ ആണെങ്കിൽ നമുക്ക് അപ് ടു 40,000 മേടിക്കാം.
40,000.
പിന്നെ ക്ലാസ് സി എന്ന് പറയുന്നത് നമ്മുടെ കസിൻസ് അല്ലെങ്കിൽ നെഫ്യൂസൊക്കെ ആണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് 20,000 വരെ നമുക്ക് ഗിഫ്റ്റ് മേടിക്കാൻ പറ്റും. ഈ 20,000 എന്ന് പറയുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് മാരീഡ് ആണെങ്കിൽ ഇൻഡിവിജ്വലി നമുക്ക് 20 + 20 40,000 വരെ നമുക്ക് ഗിഫ്റ്റ് മേടിക്കാൻ പറ്റും.
രണ്ട് പേർക്ക് 20,000. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഈ കോൺട്രാക്ട് ജോബിൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഏജൻസി ഡ്യൂട്ടിക്കാർക്ക് ചെയ്യാൻ പറ്റുമോ, പാർട്ട് ടൈം ആയിട്ട് അവർ എത്രത്തോളം അവർക്ക് എത്രമാത്രം എലിജിബിൾ ആണ് എന്നുള്ളതൊന്ന്
ആ തീർച്ചയായിട്ടും ഇപ്പം എത്രമാത്രം എലിജിബിൾ ആണ്. ഇപ്പം നമുക്കിപ്പം ഇപ്പം മാരീഡ് കപ്പിളാണെങ്കിൽ സാധാരണ ഇപ്പം സ്റ്റാഫ് നേഴ്സ് ആയിരിക്കും ഒരാൾ വർക്ക് ചെയ്യുന്ന ഫുൾ ടൈമും ഒരാൾ പാർട്ട് ടൈമോ അല്ലെങ്കിൽ ഇപ്പോൾ ഏജൻസി സ്റ്റാഫായിട്ടായിരിക്കും. ഇപ്പോൾ ഏജൻസി സ്റ്റാഫിന് പോലും നമുക്കിപ്പം ജസ്റ്റ് 6 മന്ത് പ്രൊബേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏജൻസി സ്റ്റാഫിന് പ്രൊബേഷൻ വരുന്നില്ല. റിന്യൂവൽ കോൺട്രാക്റ്റ് ആണെങ്കിൽ നമുക്ക് വൺ ഇയർ ഇപ്പം കോൺട്രാക്ട് സെയിം എംപ്ലോയ്മെൻറ്റിൽ കോൺട്രാക്റ്റ് ഉള്ളതാണെങ്കിൽ നമുക്ക് മോർഗേജ് കിട്ടുന്നതാണ്.
കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് എത്ര ഏജ് വരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്?
ഇപ്പം ഓരോ ബാങ്കിനനുസരിച്ച് ഇരിക്കും. ഇപ്പം മെയിൻ ബാങ്കുകളെല്ലാം കൊടുക്കുന്നത് 67 to 70 age വരെയാണ് കൊടുക്കുന്നത്.
70.
ഇപ്പം നമുക്ക് ബാങ്ക് ഓഫ് അയർലൻഡ് ഇപ്പോൾ AIBക്കാണെങ്കിൽ 65, PTSB 67.
ബാങ്ക് ഓഫ് അയർലൻഡ് 70.
ഇപ്പോൾ ഓരോ ക്രൈറ്റീരിയ അനുസരിച്ച് ഇപ്പം നമുക്ക് പെൻഷൻ ഉള്ളതാണെങ്കിൽ എല്ലാ ബാങ്കുകാരും 70 ഏജ് വരെ കൊടുക്കുന്നതാണ്. പിന്നെ ഇപ്പം ചില കേസിൽ ഇപ്പം നമുക്കിപ്പം ഒരു 55 വയസ്സുള്ള ആൾക്കാർ ഒരു നമ്മൾ മെയിൻ ബാങ്കിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മോർഗേജ് എമൗണ്ട് കിട്ടുന്നത് തീരെ കുറവായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ നോൺ ബാങ്കിങ്, അതായത് ICICI, ന്യൂവ, മോക്കോ എന്ന് പറഞ്ഞ ബാങ്കൊക്കെ നമുക്ക് 80 വയസ്സ് വരെ മോർഗേജ് കിട്ടുന്നതാണ്. പിന്നെ സാധാരണ ഇപ്പോൾ ആൾക്കാർ ചോദിക്കുന്ന വേറെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സേവിങ് റെൻറ്റ് ഇപ്പം ആൾക്കാർ കൊടുക്കുന്ന ചില ആൾക്കാർ നമ്മൾ പൊതുവേ ഇപ്പം കയ്യിൽ റെൻറ്റ് കൊടുക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പം 1800 റെൻറ്റ് കൊടുക്കുന്നെങ്കിൽ 1000 കയ്യിൽ കൊടുത്തിട്ട് ബാക്കി 800 രൂപ ബാങ്കിലാണ് കൊടുക്കുന്നത്.
ബാങ്കിൽ
അങ്ങനെയുള്ള കേസിൽ നമുക്ക് ഒരു റെൻറ്റ് ബുക്ക് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 1800-ന്റെ നമ്മുടെ മന്ത്ലി റീപേയ്മെൻറ്റ് കപ്പാസിറ്റി നമുക്ക് 1800-ഉം കാണിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് മോർഗേജിന് വേണ്ടിയിട്ട് നമ്മൾ മെയിൻലി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് വേണ്ടത് നമുക്കൊരു 6 മാസത്തെ കറണ്ട് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ്, 6 മാസത്തെ സേവിങ് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ്, പിന്നെ 3 പേ സ്ലിപ്പ്, പിന്നെ നമ്മളിപ്പോൾ 2 വർഷം അവിടെ വർക്ക് ചെയ്യുന്നെങ്കിൽ last 2 year employment details summary, പിന്നെ സാലറി സർട്ടിഫിക്കറ്റ്, അത്തരം കാര്യങ്ങൾ മതി.
സേവിങ്സ് അക്കൗണ്ട്, പിന്നെ
ഇപ്പോൾ സാധാരണ ഇപ്പോൾ പൊതുവെ എല്ലാവരും ചോദിക്കുന്നത് മോർഗേജിന് അപ്ലൈ ചെയ്താൽ നമുക്ക് നോർമലി എത്ര ദിവസം സമയമെടുക്കും മോർഗേജ് അപ്രൂവൽ കിട്ടാനായിട്ടെന്ന്. അപ്പം കംപ്ലീറ്റഡ് ആയിട്ട് മോർഗേജ് അപ്രൂവൽ ഒരു ബ്രോക്കറിൻ്റെയോ അല്ലെങ്കിൽ ഒരു ബാങ്കിൽ കംപ്ലീറ്റഡ് ഫുൾ ഫയൽ ആ പറയുന്ന ചെക്ക് ലിസ്റ്റിലുള്ള എല്ലാ കാര്യങ്ങളും തരുവാണെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ നമുക്കൊരു 1 to 2 വീക്സിനുള്ളിൽ, ചില ബാങ്കിക്ക് നമുക്ക് 3, ഇപ്പം ചില ബാങ്കൊക്കെ നമുക്കിപ്പം മോർഗേജ് അപ്രൂവൽ ചെയ്യുന്നത് വിത്തിൻ 1 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് മോർഗേജ് അപ്രൂവൽ കംപ്ലീറ്റ് അപ്രൂവൽ കിട്ടും. ഈവൻ ലോൺ ഓഫർ പോലും വിത്തിൻ 2 ഡേയ്സ് പോലും ലോൺ ഓഫർ ചെയ്യും. ഇപ്പം ചില കേസിലൊക്കെ ഈവൻ ഫണ്ട് റിലീസ് ചെയ്യുന്ന വിത്തിൻ 3 വീക്സിൽ പോലും ചില ബാങ്കിലോ എല്ലാ പേപ്പറും റെഡി ആണെങ്കിൽ 3 വീക്സ് പോലും ക്ലോസ് ചെയ്ത് എക്സാമ്പിൾ നമുക്ക് ഒത്തിരി ഉണ്ട്.
എക്സാമ്പിളാണ്.
ഇപ്പോൾ ഒരു ബാങ്കിൽ നമ്മൾ മോർഗേജ് അപ്ലൈ ചെയ്തു, ഒരു ബാങ്കിൽ നമുക്ക് ഡിക്ലൈൻ ചെയ്തു, അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ ബാങ്കിൽ അപ്ലൈ ചെയ്യാമെന്ന് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇപ്പം ഒരു ബാങ്കിൽ ഇപ്പം നമുക്ക് മോർഗേജ് എമൗണ്ട് കുറവാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഡിക്ലൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ ബാങ്കിൽ പോയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ.